നമസ്കാരം. Annamalai എന്ന വ്യക്തി ഒരു പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. കുപ്പുസ്വാമി Annamalai തമിഴ്നാടുകാർക്ക് മാത്രമല്ല, ഇന്ത്യ മുഴുവനുള്ള BJP പ്രവർത്തകർക്ക് ഒരാവേശവും അതുപോലെ തന്നെ അവർക്ക് ഒരു സ്വകാര്യ അഹങ്കാരവുമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന നിമിഷമാണ്. നമുക്കറിയാം, karnataka യിൽ രണ്ട് ഘട്ടത്തിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ 26-ന് കേരളത്തിലെ 20 ലോക്സഭാ സീറ്റുകൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിനോടൊപ്പം തന്നെ karnataka യിലെ തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. അതിൻ്റെ ഒന്നാം ഘട്ടം നടക്കുകയാണ്. ആ ഒന്നാം ഘട്ടത്തിൽ വരുന്ന ബംഗളൂരുവിലെ 4 ലോക്സഭാ മണ്ഡലങ്ങളുടെ കീഴിൽ പ്രചരണം അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. BJPയും അതുപോലെ തന്നെ BJPയുടെ താരപ്രചാരകനായി കെ അണ്ണാമലയും വന്നിരിക്കുന്നത്. നമുക്കറിയാം, തമിഴ്നാട്ടിലെ ഇലക്ഷൻ 39 ലോക്സഭാ സീറ്റുകളിലെ ഇലക്ഷൻ ആദ്യഘട്ടത്തിലാണ് കഴിഞ്ഞത്. ആദ്യഘട്ടം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 19-ന് Annamalai മത്സരിച്ച കോയമ്പത്തൂർ അടക്കമുള്ള സീറ്റുകളിൽ BJP വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. വിജയിക്കും എന്ന് തന്നെ BJP കൃത്യമായി അടിവരയിട്ട് പറയുകയാണ്. ഇപ്പോൾ Tejaswi Suryaക്ക് വേണ്ടിയായിരുന്നു Annamalai ഏറ്റവും പ്രധാനമായി ബാംഗ്ലൂർ സൗത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. 62% വോട്ട് ഷെയർ ആയിരുന്നു കഴിഞ്ഞ തവണ Tejaswi Surya ബാംഗ്ലൂർ സൗത്തിൽ നിന്ന് നേടിയത്. 3 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് Tejaswi Surya ജയിച്ചത്. ഇക്കുറി ബാംഗ്ലൂർ സൗത്തോ ബാംഗ്ലൂർ അർബനോ ഒന്നും അല്ല, എല്ലാ മേഖലയിലും സമസ്ത വിജയം കൊയ്തെടുക്കാൻ തന്നെയാണ് BJPയുടെ തീവ്രമായ ശ്രമം. ABP C voter സർവേയിലും ഇന്ത്യ ടുഡേ സർവേയിലും ഒക്കെ NDAക്ക് തന്നെയാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. 28 ലോക്സഭാ സീറ്റിൽ 20-ൽ കൂടുതൽ സീറ്റുകൾ നേടും എന്ന് തന്നെയാണ് എല്ലാ പ്രമുഖ ചാനലുകളും കൃത്യമായി NDA കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇന്ത്യ മുന്നണി കൂടിപ്പോയാൽ 3ഓ 4ഓ സീറ്റുകൾ നേടിയാൽ അത് അത്ഭുതം എന്ന് തന്നെ പറയേണ്ടി വരും. BJPയെ സംബന്ധിച്ചിടത്തോളം BJP JDSന് കൂടി സീറ്റുകൾ കൊടുത്തിരിക്കുകയാണ്. JDSന് പ്രധാനപ്പെട്ട 2-3 സീറ്റുകൾ മത്സരിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള JDSന്റെ നേതാവായിട്ടുള്ള കുമാരസ്വാമി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. ഹസൻ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയാണ്. അത്തരത്തിൽ നിരവധി സാഹചര്യങ്ങൾ അവിടെ അനുകൂലമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വിജയിച്ചാൽ മാത്രമേ കഴിയൂ എന്നുള്ള രീതിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു നേടിയെടുക്കുക എന്നത് കൂടി BJPക്ക് ഒരു കാര്യമായി, പ്രധാനപ്പെട്ട കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു. അന്ന് ആകെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞത് ഒരേ ഒരു ലോക്സഭാ സീറ്റാണ്. അത് ബാംഗ്ലൂർ റൂറൽ മണ്ഡലത്തിൽ DK Suresh ജയിച്ചത് മാത്രമാണ്. അതായത് DK ശിവകുമാറിന്റെ സഹോദരനായ DK Suresh ജയിച്ചത് മാത്രമാണ് അവിടെ എടുത്തു പറയേണ്ട കാര്യം. ബാക്കി എല്ലാ സമസ്ത മേഖലയിലും BJP ആധിപത്യമായിരുന്നു. മാണ്ഡ്യ ലോക്സഭാ മണ്ഡലത്തിലടക്കം BJPയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച സുമലത അംബരീഷ് വിജയിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത്തരത്തിലാണ് രാഷ്ട്രീയപരമായി BJPക്ക് ഈ പറയുന്ന karnataka യുടെ സമസ്ത മേഖലയിലും ആധിപത്യമുള്ളത്. കോസ്റ്റൽ karnataka യിലായിരുന്നാലും അതുപോലെ മുംബൈ മഹാരാഷ്ട്ര പ്രദേശത്തോട് ചേർന്ന് നിൽക്കുന്ന കന്നഡ മേഖലയിലായിരുന്നാലും എല്ലായിടത്തും bjpയുടെ ഒരു അപ്രമാദിത്വമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വോട്ട് ഷെയറിൽ കഴിഞ്ഞ തവണ 50%-ലേറെ വോട്ട് ഷെയർ നേടാൻ പല മണ്ഡലങ്ങളിലും കഴിഞ്ഞുവെങ്കിൽ ഇക്കുറി അത് 60-ലേക്ക് ഉയർത്താൻ കഴിയും. ഒരുപക്ഷെ tejaswi surya നേടിയ ആ വോട്ട് ഷെയറിലേക്ക് നേടിയെടുക്കാൻ ഇത്തവണയും കഴിയുമെന്ന പ്രതീക്ഷ അവർ വെച്ചു പുലർത്തുന്നുണ്ട്. Annamalai നമുക്കറിയാം, ബാംഗ്ലൂർ സൗത്ത് ആയിരുന്നു അദ്ദേഹത്തിന്റെ കർമ്മ മണ്ഡലം. അദ്ദേഹം അവിടെ ഉദ്യോഗസ്ഥനായി, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായി, IPS ഉദ്യോഗസ്ഥനായി പ്രവർത്തിച്ച 9 കൊല്ലത്തെക്കുറിച്ച് കൂടി ഓർത്തെടുക്കുകയാണ്. തീർച്ചയായും അണ്ണാമലയ്ക്കൊരു ഫാൻ ബേസ് തന്നെയുണ്ട്. തമിഴ് സംസാരിക്കുന്ന തമിഴ് വംശജരായിട്ടുള്ള ആളുകളുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ കൂടി വലിയ ആധിപത്യമുള്ള മേഖലയാണ് ബാംഗ്ലൂർ സൗത്ത്. തീർച്ചയായും അണ്ണാമലയ്ക്ക് ഒരു സംശയവുമില്ല, വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ bjpയുടെ ഒരു വലിയ മുഖമുദ്ര തന്നെ പതിക്കപ്പെടും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല.